നമസ്കാരം, Vinoj the solar expert, എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഹൈബ്രിഡ് സോളാറിനെ കുറിച്ചിട്ട് സംസാരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം ഹൈബ്രിഡ് സോളാർ, ലിഥിയം ബാറ്ററിയൊക്കെ വെച്ചിട്ടുള്ള ഹൈബ്രിഡ് സോളാറുകൾ നമുക്ക് ഫ്യൂച്ചറിലോട്ട് വളരെയേറെ വ്യാപകമായിട്ട് വരാൻ സാധ്യതയുള്ളൊരു സോളാർ സിസ്റ്റമാണ്. അപ്പോൾ ഞാൻ ഇന്നുള്ളത് തേവക്കല്ല്, thrikkakara യിൽ, കളമശ്ശേരി thrikkakaraയ്ക്കൊക്കെ ഇടയിലായിട്ട് തേവക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് മിസ്റ്റർ വിഷ്ണു എന്ന് പറഞ്ഞ വിഷ്ണുവിൻ്റെ വീട്ടിൽ നമ്മൾ ഇവിടെ സോളാർ, ഹൈബ്രിഡ് സോളാർ വെച്ചിട്ടുണ്ട്. ഒരു അത്യാവശ്യം കുറച്ച് അധികം ഉപകരണങ്ങളൊക്കെ ഉള്ളൊരു വീടാണ്. ഒരു നാല് എ സി കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മൊത്തത്തിൽ ആ വീട് മൊത്തം ഈ ഹൈബ്രിഡ് സോളാറിൽ വർക്ക് ചെയ്യണ വിധത്തിലാണ് ഇത് ഫിക്സ് ചെയ്തിട്ടുള്ളത്. നമ്മളിവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു ഏഴ് വർഷം മുമ്പ് ഒരു ഓഫ് ഗ്രിഡ് സോളാർ, ബാറ്ററി വെച്ചിട്ടുള്ള ഒരു ഓഫ് ഗ്രിഡ് സോളാർ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം ഒരു ഏഴ് വർഷമൊക്കെ ആയപ്പോൾ അതിൻ്റെ ബാറ്ററിയുടെ കാലാവധി ആകണ ഒരു കാലഘട്ടമായി കഴിഞ്ഞപ്പോൾ അത് മാറ്റിയിട്ട് നമ്മൾ ലിഥിയം വെക്കുക, അതോടൊപ്പം തന്നെ ഹൈബ്രിഡ് സോളാർ വെച്ചിട്ട് കെ എസ് ഇ ബിക്ക് എക്സ്പോർട്ടും കൂടി ചെയ്യുക എന്നുള്ളൊരു ആവശ്യത്തിലേക്കായിട്ടാണ് നമ്മളിപ്പോൾ ഇത് വെച്ചിട്ടുള്ളത്. ഇതൊരു പത്ത് കിലോ വാട്ടിൻ്റെ സോളാർ സിസ്റ്റമാണ് നമ്മളിവിടെ വെച്ചിട്ടുള്ളത്. അത് വീട് മൊത്തത്തിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന രീതിയിൽ വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ ഇത് പ്രൊഡക്ഷൻ ഉണ്ട്. മാത്രമല്ല നമുക്കിത് എല്ലാ കാര്യങ്ങളും മൊബൈൽ വഴി കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യാനും സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് തന്നെ അറിയാൻ കഴിയും. അത് കസ്റ്റമർക്ക് കൂടി അറിയാവുന്ന രീതിയിലാണ് ഇത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വിവരങ്ങൾ സംസാരിക്കുന്നതിലേക്കായിട്ട് ഇതിൻ്റെ ഉടമ എന്നുള്ള നിലക്ക് മിസ്റ്റർ വിഷ്ണു നമ്മുടെ ഒപ്പം ഉണ്ട്. അപ്പോൾ വിഷ്ണുവിനെ ഞാൻ അതിനായിട്ട് ക്ഷണിക്കുകയാണ്.
എൻ്റെ പേര് വിഷ്ണു. ഇവിടെ കളമശ്ശേരിക്ക് അടുത്തുള്ള തേവയ്ക്കലാണ് എൻ്റെ സ്ഥലം വരുന്നത്. ഞാൻ ബിസിനസ്സാണ് എൻ്റെ പ്രൊഫഷൻ. ഇപ്പം ഞങ്ങളുടെ തേവയ്ക്കലുള്ള വീട്ടിൽ ഞങ്ങൾ രണ്ടായിരത്തി പതിനേഴിൽ ഇങ്ങോട്ട് മാറുന്ന സമയത്ത് നമ്മുടെ വിൻസ് ഗ്രൂപ്പിലെ വിനോജേട്ടൻ തന്നെയാണ് എല്ലാം മുൻകൈ എടുത്ത് നമുക്ക് സോളാർ ഫിക്സ് ചെയ്ത് തന്നത്. അന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജി യൂസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് അവർ ചെയ്തു തന്നത്. നമുക്ക് അതിന് ഒരുപാട് പ്രശ്നങ്ങൾ മറ്റ് മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് ടെക് സോളാർ ടെക്നോളജീസ് ടെക്നോളജീസിൽ നിന്നോ ഫേസ് ചെയ്യുന്ന അത്രയും ഇഷ്യൂസ് നമ്മളിവിടെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല എന്നുള്ളതൊരു വാസ്തവം തന്നെയാണ്. അതിനുശേഷം ഏഴ് വർഷം കഴിഞ്ഞു. ഇപ്പോൾ ഏഴ് വർഷത്തിന് ശേഷം ബാറ്ററിയുടെ കാലാവധി കഴിഞ്ഞ് ബാറ്ററി മാറ്റാൻ ഉള്ള സമയമായപ്പോൾ അദ്ദേഹം തന്നെയാണ് ഞങ്ങൾക്ക് ഈ ഹൈബ്രിഡ് ആയിട്ടുള്ള സോളാർ ടെക്നോളജി സജസ്റ്റ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ സജഷൻ പ്രകാരം നമ്മൾ ഹൈബ്രിഡ് സോളാർ ഇവിടെ വെച്ച് നോക്കി. ഇത് കെ എസ് ഇ ബിയിൽ നിന്ന് കണക്ഷൻ ഉള്ള സമയത്ത് ഓൺ ഗ്രിഡായിട്ടും കണക്ഷൻ ഇല്ലാത്ത സമയത്ത് ഓഫ് ഗ്രിഡായിട്ടും വർക്ക് ചെയ്യുന്നൊരു സോളാർ സിസ്റ്റമാണ്. നമ്മൾ ഇതുവരെ അത്യാവശ്യം നല്ല സാറ്റിസ്ഫൈഡ് ആണ്. ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു വൺ ടു ടു മന്ത്സ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ് ഇവരുടെ ഈ ഹൈബ്രിഡ് ആയിട്ടുള്ള സോളാറിൽ. നമ്മൾ കെ എസ് ഇ ബിയും അല്ലെങ്കിൽ കെ എസ് ഇ ബിയുടെ പവർ വരുന്നതോ പോകുന്നതോ നമ്മൾ ആ ഡിഫറൻസ് അറിയുന്നേ ഇല്ല. അത്യാവശ്യം ഒരു എനിക്ക് തോന്നുന്നു നാല് എ സി ഉണ്ട് നമുക്ക്. പിന്നെ മറ്റെല്ലാ വീടുകളിലുള്ള ടി വി ഉണ്ട്, ഫ്രിഡ്ജുണ്ട്, മിക്സി ഉണ്ട്. ഇതെല്ലാം ആവശ്യമുള്ള സമയങ്ങളിൽ നമ്മൾ ഒരുമിച്ചും അല്ലാതെയും ഓടിക്കേണ്ടിയും വരുന്നുണ്ട്. നമ്മൾ ഇതുവരെ ഹൈബ്രിഡിലേക്ക് മാറിയതിന് ശേഷം അങ്ങനെ ഒരു പ്രശ്നമോ ഒരു കറണ്ടിൻ്റെ ഒരു ക്ഷാമമോ ഒന്നും നമ്മളങ്ങനെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല സോഫാർ. നമ്മൾ നേരത്തെ അഞ്ച് കിലോ വാട്ടിൻ്റെ ഓഫ് ഗ്രിഡായിരുന്നു വെച്ചിരുന്നത്. ഇപ്പോൾ പത്ത് കിലോ വാട്ടിൻ്റെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അതിനനുസരിച്ചുള്ള ബാറ്ററീസും മാറി ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ലിത്തിയം ടെക്നോളജിയിലുള്ള ബാറ്ററീസും ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഇ വിസിലെല്ലാം ലിത്തിയം ബാറ്ററീസ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. സോ ആ ഒരു ഒരു ടെക്നോളജിയിലേക്ക് സോളാറും വളർന്നു വരുന്നത് വളർന്നു വരുന്നുണ്ട് എന്നറിയുന്നത് ആസ് എ കൺസ്യൂമർ നമുക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. കാരണം ടെക്നോളജി ഇമ്പ്രൂവ് ആവും തോറും അത് നമ്മുടെ ലൈഫിനെ തന്നെയാണ് ഈസി ആക്കുന്നത്. അതുകൊണ്ട് ആ ടെക്നോളജി ഇമ്പ്രൂവ് ആവുന്നുണ്ട് എന്നുള്ളത് നമുക്കൊരു ഒരു റിന്യൂവബിൾ റിസോഴ്സസിനെ അല്ലെങ്കിൽ സസ്റ്റൈനബിൾ എനർജിയിലെ ഒരു വക്താവ് എന്നുള്ള നിലയിൽ നമുക്ക് സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്. അതുപോലെ ഇപ്പം ഞാൻ പറഞ്ഞു, വിൻസ് ഗ്രൂപ്പിലെ വിനോദ് ചേട്ടൻ തന്നെയാണ് നമുക്കിത് ഫുള്ള് ഫിക്സ് ചെയ്ത് തന്നത്. എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് എപ്പോഴായാലും ഫുൾ സപ്പോർട്ട് കിട്ടാറുണ്ട്. അതുപോലെ എന്തെങ്കിലും ഇപ്പം ചെറുതായിട്ടുള്ളൊരു പ്രശ്നമാണെങ്കിൽ പോലും വിളിച്ചാൽ അവരുടെ സൈഡിൽ നിന്ന് ഇമ്മീഡിയറ്റ്ലി സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ആപ്പ് ത്രൂ ഒരു ആപ്പ് സോളാർ മാൻ എന്ന് പറയുന്ന ഒരു ആപ്പ് ത്രൂ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ പറ്റും. ഈ സോളാറിനോട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്ക് അറിയാൻ പറ്റും. നമുക്ക് ഇതുവരെ ഒരു നല്ല അനുഭവം തന്നെയാണ് ഒരു ഹൈബ്രിഡ് സോളാർ സിസ്റ്റം വച്ചിട്ട്. ഇപ്പോൾ ആദ്യമായിട്ട് സോളാർ വെക്കുകയാണെങ്കിലും അതല്ല എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പഴയ ടെക്നോളജിയിൽ നിന്ന് പുതിയൊരു സോളാർ ടെക്നോളജിയിലേക്ക് മൂവ് ചെയ്യുമ്പോഴാണെങ്കിലും ഇപ്പം എന്നെപ്പോലുള്ള കൺസ്യൂമേഴ്സിൻ്റെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും. ഇതെങ്ങനെയാണ് ഇതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളും വരുന്നത്, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ എന്ത് തരത്തിലുള്ള ചേഞ്ചസ് ആണ് കൊണ്ടുവരേണ്ടി വരിക, നമ്മുടെ വീടിൻ്റെ ആർക്കിടെക്ചർ ഇതിന് പറ്റിയതാണോ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിൽ വരും. പക്ഷേ ഞങ്ങളുടെ മനസ്സിൽ വന്ന ചോദ്യങ്ങളെല്ലാം ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന സംശയങ്ങളെല്ലാം മിസ്റ്റർ വിനോജ് മുൻകൈ എടുത്ത് അദ്ദേഹം തന്നെ ഞങ്ങൾക്കതെല്ലാം സംശയം നിവാരണം നടത്തി തരികയും അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പേപ്പർ വർക്കും നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ വലിയ ചേഞ്ച് വേണ്ടി വന്നിട്ടില്ല. എന്നാലും ഇപ്പം നമുക്ക് ചെറിയ ചേഞ്ചസ്, ചെറിയ നമ്മുടെ ഇപ്പം കെ എസ് ഇ ബിയിൽ നിന്ന് വരുന്ന വീട്ടിലേക്ക് പവർ വരുന്ന വയറിങ്ങിലോ അല്ലെങ്കിൽ ഇപ്പം മീറ്ററിലോ ഒക്കെ വരുന്ന ചേഞ്ചസ് എല്ലാം അദ്ദേഹം തന്നെ മുൻകൈ എടുത്ത് ചെയ്തു തരികയാണ് ചെയ്തത്. ഞങ്ങൾക്ക് അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട് ഇതിനെക്കുറിച്ച് അറിയേണ്ടി വന്നിട്ടില്ല. എല്ലാം വളരെ സ്മൂത്തായിട്ട് പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ പണിക്കാർ വന്ന് വളരെ നീറ്റായി നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ നമ്മൾ മെറ്റീരിയൽസ് ജസ്റ്റ് അറേഞ്ച് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റാത്തതാണെങ്കിൽ അവർ തന്നെ അറേഞ്ച് ചെയ്ത് തരും. അങ്ങനത്തെ ഒരു വളരെ എന്താ പറയുക നീറ്റ് ആൻഡ് പ്രോംപ്റ്റ് ആയിട്ടുള്ളൊരു വർക്കായിരുന്നു അവർ ചെയ്തിരുന്നത്. നമുക്കൊരു ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ പഴയ ടെക്നോളജിയിൽ നിന്ന് പുതിയതിലേക്കുള്ള ഹൈബ്രിഡിലേക്കുള്ള മാറ്റം അവർ സാധ്യമാക്കി തന്നു. അതും വീട്ടിൽ നമുക്ക് ഒരുപാട് ചേഞ്ചസ് ഒന്നും വരുത്തേണ്ടി വന്നിട്ടില്ല. എക്സിസ്റ്റിംഗ് സോളാർ ഇരിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ബാറ്ററീസ് ഇരിക്കുന്ന ഏരിയ ഉപയോഗിച്ച് തന്നെ പരമാവധി വീട്ടിൽ ചേഞ്ച് വരുത്താത്ത രീതിയിൽ തന്നെ അവർ വളരെ നീറ്റായിട്ട് അത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഭാഗമായിട്ടൊരു മേജർ ചേഞ്ച് വരുന്നത് എനിക്ക് തോന്നുന്നു നമ്മുടെ കെ എസ് ഇ ബിയുടെ മീറ്റർ മാറ്റലാണ്. കാരണം നമ്മൾ ഓൺ ഗ്രിഡിലേക്ക് എക്സ്പോർട്ടിംഗ് ഉള്ളതുകൊണ്ട്, അതായത് പവർ എക്സ്പോർട്ടിംഗ് ഉള്ളതുകൊണ്ട് ഒരു ഹൈബ്രിഡ് മീറ്ററിലേക്ക് മാറേണ്ടി വരും. അതിൻ്റെ കെ എസ് ഇ ബി ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ആണെങ്കിലും ആ മീറ്റർ മാറ്റുന്നതിനാണെങ്കിലും എല്ലാം ഇവർ തന്നെ മുൻകൈ എടുത്ത് ചെയ്തു തരികയാണ് ഉണ്ടായത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും നമ്മൾ യാതൊരു ബുദ്ധിമുട്ടും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. എല്ലാം ആ ഒരു പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ അവർ ക്ലിയർ ആക്കി തന്നിട്ടുണ്ട്. നമ്മുടെയൊക്കെ വീടെന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്, ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ്. ഇതെല്ലാം പോരാ, സാക്ഷാത്കരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീടെന്ന് പറയുന്നത് നമ്മുടെ സ്വർഗമാണ്. ആ സ്വർഗത്തിൽ എന്ത് മാറ്റം കൊണ്ടുവരുന്നതിന് മുമ്പും നമ്മൾ ഒരുപാട് തവണ ചിന്തിക്കും. എന്ത് ചെറിയ മാറ്റവും നമ്മുടെ ലൈഫ് സ്റ്റൈലിനെ അല്ലെങ്കിൽ നമ്മുടെ ആ വീട്ടിലുള്ള നമ്മുടെ ജീവിതത്തിനെ എങ്ങനെ എഫക്റ്റ് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് ഏറ്റവും ചെറിയ മാറ്റം തൊട്ട് ഏറ്റവും വലിയ മാറ്റങ്ങൾ വരെ ആവാം. അപ്പോൾ എക്സിസ്റ്റിംഗ് ആയി നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരുന്ന ഒരു സോളാർ മാറ്റി നമ്മൾ ഇപ്പം ഹൈബ്രിഡാണ് ഫ്യൂച്ചർ എന്നറിയാം, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മാറ്റിയത്. എന്നാലും എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ടെക്നോളജി മാറ്റി പുതിയ ഒരു പുതിയ ഒരു ടെക്നോളജി നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്ന സമയത്ത്, നമ്മുടെ വീട്ടിലേക്ക് പുതിയൊരു ടെക്നോളജി കൊണ്ടുവരുന്ന സമയത്ത് നമുക്ക് ഒരുപാട് എന്താ പറയുക, ഒരുപാട് സൂക്ഷിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതിൽ ഒരുപാട് കാര്യങ്ങൾ ഒരു പരിധി വരെ നമുക്ക് മറക്കാൻ സാധിക്കുന്നത് ഈ കാര്യത്തിൽ ഒരുപാട് പ്രവൃത്തി പരിചയവും അതിൽ എക്സ്പെർട്ടീസും ഉള്ള ആളുകളെ അല്ലെങ്കിൽ ഉള്ള ഗ്രൂപ്പുകളെ നമ്മൾ ആ ടാസ്ക് ഏൽപ്പിക്കുമ്പോഴാണ്. ഇപ്പോൾ ഒരു വീട് പണിയുന്ന സമയത്താണെങ്കിൽ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള അല്ലെങ്കിൽ ഒരുപാട് ഗുഡ് വില്ലുള്ള ഒരു കൺസ്ട്രക്ഷൻ ടീമിനെ ഏൽപ്പിക്കാനാണ് നമ്മൾ നോക്കുക. അതുപോലെ തന്നെയായിരുന്നു നമുക്ക് വിൻസ് ഗ്രൂപ്പുമായിട്ടുള്ള ഡീലിങ്സും. ഇപ്പം wins group അവരുടെ സ്ഥാപനത്തിലെ മറ്റ് സ്റ്റാഫുകളാണെങ്കിലും വിനോജ് മിസ്റ്റർ വിനോജ് തന്നെയാണെങ്കിലും ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളവരാണ്. ഇപ്പം രണ്ടായിരത്തിൽ തുടങ്ങിയ ഒരു സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് നമ്മൾ തേവയ്ക്കിലേക്ക് മാറി ആദ്യത്തെ സോളാറിന് സോളാർ വെക്കാൻ വേണ്ടി ആലോചിച്ച് അന്വേഷിക്കുന്ന സമയം തൊട്ട് ഇവരുടെ പേര് കേൾക്കുന്നുണ്ട് ഇവിടെ. ഇപ്പോൾ ഇവർ മുമ്പ് വെച്ച ആൾക്കാരുടെ അടുത്ത് നമ്മൾ അന്വേഷിച്ചപ്പോഴാണെങ്കിലും അത്യാവശ്യം നല്ലൊരു റിവ്യൂ ആണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇവരുടെ അടുത്ത് ഈ ടാസ്ക് ഏൽപ്പിച്ചതും അതിനുശേഷം നമ്മുടെ ഇപ്പം അടുത്ത ടെക്നോളജി ആക്സെപ്റ്റ് ചെയ്യുന്ന സമയത്തും ഇവരുടെ അടുത്തേക്ക് തന്നെ പോയത് അതുകൊണ്ടാണ്. രണ്ടായിരത്തിൽ തുടങ്ങിയ ഒരു സ്ഥാപനം എന്ന നിലയിൽ ഇവർക്ക് ഏകദേശം കാൽ നൂറ്റാണ്ടിൻ്റെ പ്രവൃത്തി പരിചയവും എക്സ്പെർട്ടീസും ഈ ഫീൽഡിൽ തന്നെ ഉണ്ട്. അതിൻ്റേതായിട്ടുള്ള എല്ലാ ബെനിഫിറ്റും ഇവരുമായിട്ട് കോപ്പറേറ്റ് ചെയ്ത് ഞങ്ങൾക്ക് സോളാർ അപ്ഗ്രേഡ് ചെയ്ത സമയത്ത് കിട്ടിയിട്ടുമുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ മെൻഷൻ ചെയ്തതുപോലെ പേപ്പർ വർക്കിൻ്റെ കാര്യങ്ങളാണെങ്കിലും അതല്ല ഇതിൽ വരുന്ന കംപ്ലയിൻസ് റെക്ടിഫൈ ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ ഇഷ്യൂ അല്ലെങ്കിൽ ഒരു ചെറിയ സംശയം ഉണ്ടെങ്കിൽ മിസ്റ്റർ വിനോജ് അദ്ദേഹത്തിനെ വിളിച്ചിട്ട് നമുക്ക് ഞാൻ ചോദിച്ചിട്ട് പറഞ്ഞു തരാം എന്നൊരു മറുപടി ഇതുവരെ കേൾക്കേണ്ടി വന്നിട്ടില്ല. എല്ലാം നമ്മൾ വിളിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് അറിയാം എന്തൊക്കെയാണ് സംഭവിക്കാൻ അല്ലെങ്കിൽ എന്തൊക്കെയാണ് വരാൻ സാധ്യതയുള്ളത്, ആ സാധ്യത ഉള്ള കാര്യങ്ങൾ എങ്ങനെ നമ്മൾ ഡീൽ ചെയ്യണം, എല്ലാത്തിനും ഉത്തരങ്ങൾ അദ്ദേഹത്തിന് റെഡിയായിട്ട് അറിയാം. അവരുടെ ഗ്രൂപ്പിലുള്ള മറ്റ് സ്റ്റാഫിനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ എന്ത് സംശയം ഉണ്ടെങ്കിലും അവരൊന്ന് വിളിച്ചു ചോദിച്ചാൽ ഒന്നിനും വേണ്ടി ഇതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇപ്പം സോളാർ വെച്ചിട്ടുള്ള നമ്മുടെ തന്നെ സുഹൃത്തുക്കളുടെ വീട്ടിലാണെങ്കിലും അവിടെ നിന്നൊക്കെ അവർ പറഞ്ഞു കേൾക്കുന്നത് പോലെ ഒരു നെഗറ്റീവായിട്ടുള്ള റിവ്യൂ നമുക്ക് ഇതുവരെ ഇവരെ കുറിച്ച് പറയാനില്ല.
അത് ഇവരുടെ ഇത്ര നാളത്തെ പ്രവൃത്തി പരിചയത്തിൻ്റെയും അത് ഈ ഫീൽഡിൽ തന്നെയുള്ള പ്രവൃത്തി പരിചയത്തിൻ്റെയും ഇതിനെക്കുറിച്ചുള്ള അവരുടെ അറിവിൻ്റെയും ഒരു ടെസ്റ്റമെൻറ്റ് തന്നെയാണ്.
നമ്മളെ ഈ മിസ്റ്റർ വിഷ്ണുവിൻ്റെ വീട്ടിലെ നമ്മൾ ഹൈബ്രിഡ് സോളാർ വെച്ചേക്കുന്ന നമ്മളൊരു ക്യാബിൻ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ, ഒരു ചെറിയൊരു വർക്ക് ഏരിയ പോലുള്ള ഒരു ഭാഗം. അവിടെയാണ് നമ്മൾ ഈ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. അവിടെ നമ്മൾ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും ഇതിൻ്റെ ബാറ്ററി, ഇത് ഇൻവെർട്ടർ, പിന്നെ അതിൽ നിന്ന് ബാറ്ററി ബോക്സ്, പിന്നെ ബാറ്ററി, നാല് ലിഥിയം അയൺ ബാറ്ററിയാണ് ഇരിപ്പുള്ളത്. നൂറ്റിയഞ്ച് എച്ചിൻ്റെ അമ്പത്തൊന്ന് വോൾട്ടുള്ള നാല് ബാറ്ററി വെച്ചിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഒരു ബാറ്ററി അയ്യായിരം വാട്ടാണ് അതിൻ്റെ സ്റ്റോറേജ് കപ്പാസിറ്റി. നാലായിരം വാട്ട് അതിൽ നിന്ന് തിരിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ പതിനാറായിരം വാട്ട് തിരിച്ചെടുക്കാവുന്ന രീതിയിലാണ് ഇത് ഫിക്സ് ചെയ്തേക്കുന്നത്. അതോടൊപ്പം ഇതൊരു സോളാർ ഇൻവെർട്ടർ, ഹൈബ്രിഡ് ഇൻവെർട്ടർ പത്ത് കിലോ വാട്ടിൻ്റെ വെച്ചിട്ടുണ്ട്, ബാറ്ററി ബോക്സ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ നമ്മളിപ്പുറ ഭാഗത്തായിട്ട് അതിൻ്റെ ഡി ബി ബോക്സുകളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഡി സി ഡി ബി വെച്ചിട്ടുണ്ട്, എ സി ഡി ബി വെച്ചിട്ടുണ്ട്. പിന്നെ കൂടാണ്ട് ലൈറ്റ് ലോഡുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഡി ബി ബോക്സ് വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടി നമ്മളിവിടെ സെറ്റ് ചെയ്തേക്കാണ്. അപ്പോൾ ഇത് ഇത്തരത്തിലാണ്, ഇത്ര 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 ഒരു ഏരിയയിലാണ് നമ്മൾ ഈ വീട് മൊത്തം ഏകദേശം നാല് എ സി ഉള്ള ഫുള്ളായിട്ടുള്ള ഇത്. നിങ്ങൾക്ക് ആ വീടിൻ്റെ വലിപ്പം കണ്ടാൽ മനസ്സിലാവും, അത്യാവശ്യം ഒരു വലിപ്പമുള്ളൊരു വീടാണ്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു വീടാണ്. ഫുള്ളി ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ഉള്ളൊരു വീടാണ്. പ്രഷർ പമ്പുകളടക്കം എല്ലാം വർക്ക് ചെയ്യുന്നൊരു വീടാണ്. അപ്പോൾ അവിടെ നമ്മൾ നൂറ് ശതമാനം അവരുടെ ആവശ്യങ്ങൾക്കെല്ലാം ഉപയുക്തമായ ഒരു ലോഡ് കിട്ടാവുന്ന രീതിയിലുള്ള ഒരു സിസ്റ്റമാണ് നമ്മൾ ഫിക്സ് ചെയ്തേക്കുന്നത്. മാത്രമല്ല ഈ ലോഡ് ഉപയോഗിക്കുന്നത് അവർക്ക് മൊബൈലിൽ കാണാൻ പറ്റും, എന്ത് എത്ര കിലോ വാട്ട് ലോഡ് അവർ എടുക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് അവർക്ക് അത് മുൻകൂട്ടി അറിയാൻ പറ്റും ഓരോ കാര്യങ്ങളും, ബാറ്ററിയുടെ സ്റ്റേജ്, സോളാർ പാനലിൻ്റെ സ്റ്റാറ്റസ്, പിന്നെ അത് കൂടാണ്ട് കെ എസ് ഇ ബിയുടെ വോൾട്ടേജ്, അതിൻ്റെ ലോഡ് കാര്യങ്ങൾ, പിന്നെ അത് കൂടാണ്ട് ജനറേറ്റർ ബാക്കപ്പ് കൂടി ഇൻവെർട്ടറിൽ കൊടുക്കാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഹൈബ്രിഡ് ആയതുകൊണ്ട് അതും വർക്ക് ചെയ്യും. അപ്പം അങ്ങനെ മൊത്തത്തിലൊരു അടുത്ത തലമുറയ്ക്ക് വേണ്ട അടുത്ത ഒരു ഫ്യൂച്ചറിലോട്ട് ഈ വീടിലൊക്കെ ഒരു മുന്നൂറ്ററുപത്തഞ്ച് ദിവസം കെ എസ് ഇ ബി ഇല്ല എന്ന് വെച്ചിട്ട് ഒന്നും സംഭവിക്കൂല. അത്രയും ഈ വീടിന് അനുയോജ്യമായ രീതിയിലാണ് ഈ പ്ലാന്റ് സെറ്റ് ചെയ്തേക്കണം. പിന്നെ നമ്മൾ K S E B connection കൊടുത്തേക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഉപയോഗിക്കാത്ത സമയത്ത് ഈ കറണ്ട് എക്സ്പോർട്ടായി കെ എസ് ഇ ബിക്ക് കിട്ടുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു വളരെ മികച്ചൊരു ഹൈബ്രിഡ് സിസ്റ്റമാണ്. കാരണം അത് അദ്ദേഹം തന്നെ പറഞ്ഞു കഴിഞ്ഞു, മിസ്റ്റർ വിഷ്ണു തന്നെ അത് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന് എത്രത്തോളം ഗുണകരമാണ് എന്നുള്ളത്. അപ്പൊ അത് അവരുടെ വാക്കുകളിലൂടെ, ഞാൻ പറയുന്നതിലും കുറച്ചും കൂടി പെർഫെക്റ്റ് ആയിരിക്കും അവർ പറയുന്നത്. അവരുടെ വാക്കുകളിൽ കൂടി തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ വെച്ചിട്ടുള്ളത്. പിന്നെ കൂടാണ്ട് ഇതിന്റെ മീറ്റർ ബോക്സുകളൊക്കെ നമ്മളതിന്റെ പുറത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ വീടും പരിസരമൊക്കെ വളരെ മനോഹരമായിട്ടുള്ളൊരു ഇതാണ്. അവിടെ ആ മനോഹാരിതക്ക് കോട്ടം വരാത്ത രീതിയിലാണ് ഞങ്ങൾ ഈ സാധനങ്ങളൊക്കെ ഫിക്സ് ചെയ്തേക്കുന്നത്. ഒരു തരത്തിലും അവരുടെ വീടിൻ്റെ മറ്റ് ഭാഗങ്ങൾക്കോ അല്ലെങ്കിൽ എലിവേഷനൊന്നും ബുദ്ധിമുട്ട് വരാത്തോളം ഞങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അത് ഞങ്ങളെ സംബന്ധിച്ച് അതൊരു വളരെ സന്തോഷകരമായും, പ്രത്യേകിച്ചും ഹൈബ്രിഡ് സോളാർ വളരെ, ഞാൻ കൂടുതലിപ്പോൾ ഹൈബ്രിഡ് സോളാർ വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതിൽ തന്നെ ഇത്രയും മനോഹരമായിട്ട് ഇത്രയും നല്ല രീതിയിൽ നമുക്ക് ഗുണകരമായ രീതിയിൽ ഇത്രയും ഉപകരണങ്ങളൊക്കെ ഒരു വീട്ടിൽ വെക്കാൻ സാധിച്ചത് ഞങ്ങൾക്കൊരു ഒരു അഭിമാനമായിട്ടാണ് തോന്നണം. അതിന് ഞങ്ങൾക്ക് സാധിച്ചതിൻ്റെ കാരണം ഏഴ് വർഷം മുമ്പ് ഞങ്ങൾ ഇവിടെ ഓഫ് ഗ്രിഡ് സോളാർ വെക്കുകയും അത് ഏഴ് വർഷമായിട്ട് കൃത്യമായിട്ട് അത് വർക്ക് ചെയ്യുകയും ഞങ്ങൾക്കും ആ വെച്ച കസ്റ്റമറിനും വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ട് അത് പോവുകയും ചെയ്തതിൻ്റെ പരിണത ഫലമായിട്ടാണ് ഞങ്ങൾക്ക് വീണ്ടും ഈ സോളാർ വെക്കാനുള്ളൊരു സാഹചര്യം ഇവിടെ സൃഷ്ടിച്ചത്. അതാണ് നമുക്ക് ഇവിടുത്തെ ഈ ഇതുള്ളത്. അപ്പോൾ ഹൈബ്രിഡ് സോളാറുകളോ അല്ലെങ്കിൽ ബാക്കി സോളാറുമായി ബന്ധപ്പെട്ട ഏത് സംശയങ്ങൾക്കും നിങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെടാം. ഞങ്ങളുടെ അനുഭവങ്ങൾ, ഞങ്ങളുടെ അറിവുകളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിലൊക്കെ ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്തരം വിവരങ്ങൾ ആയിട്ട് ബന്ധപ്പെട്ട വീഡിയോകൾ ഞങ്ങൾ ഇനിയും ചെയ്യുന്നതാണ്. ഇതാണ് ഇതിൻ്റെ നിലവിലുള്ള സാഹചര്യം ഇവിടെ ഉള്ളത്. പിന്നെ കൂടാണ്ട് നമ്മുടെ മീറ്ററുകൾ വെച്ചേക്കുന്ന ഭാഗത്തോട്ട് നമുക്ക് പോകാം, അത് പുറത്ത് നമുക്ക് കാണാൻ പറ്റും. നമ്മളിവിടെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് യു ജി കേബിൾ ഇട്ടിട്ട് നമ്മൾ ഗേറ്റ് വളരെ ദൂരെ ഗേറ്റിലാണ് ഇവരുടെ K S E B meter ഇവിടുത്തെ ഇരിക്കുന്നത്. അവിടെ നിന്ന് നമ്മൾ അതിൻ്റെ യു ജി കേബിൾ വഴി കണക്ഷൻ ഇവിടെ ഈ ഒരു മീറ്റർ ബോക്സിൽ വന്നിട്ടുണ്ട്. ആ കണക്ഷനിലാണ് നമ്മൾ സോളാറൊക്കെ കണക്ട് ചെയ്തേക്കുന്നത്. ഇവിടെയാണ് അതിൻ്റെ കുറച്ച് മെയിൻ സ്വിച്ചുകളും കാര്യങ്ങളുമാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അതോടൊപ്പം പിന്നെ നെറ്റ് എനർജി മീറ്റർ നമ്മളിവിടെ ഫിക്സ് ചെയ്തേക്കുകയാണ്, എനർജി മീറ്റർ. പിന്നെ അത് കൂടാണ്ട് ഒരു ചേഞ്ച് ഓവർ സ്വിച്ചിന് വേണ്ടിയിട്ടുള്ളൊരു കണക്ഷൻ നമുക്ക് ഇങ്ങോട്ട് പോയിട്ടുണ്ട് അകത്തോട്ട് കണ്ട്. ഇതൊക്കെ ചേഞ്ച് ഓവറിൻ്റെ ഒരു കണക്ഷൻ വെച്ച് കൊടുത്തേക്കാണ്. കാരണം ഇത് off grid on grid combined ആയതുകൊണ്ട് അത് ചേഞ്ച് ഓവർ ചെയ്യേണ്ടതൊക്കെ ആവശ്യകതയുണ്ട്. എന്തെങ്കിലും ട്രബിളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പ്രൊട്ടക്ഷൻ ഉള്ളതിലൊക്കെ ചേഞ്ച് ഓവർ സ്വിച്ചുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ചധികം കാര്യങ്ങളുണ്ട്. ഹൈബ്രിഡ് സോളാർ വെക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ലളിതമല്ല, അത് കുറച്ച് സങ്കീർണമായ പ്രോസസ്സിങ്ങുകളാണ്. അതിന് വയറിങ്ങിൻ്റെ രീതികളൊക്കെ കൂടുതലാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെയാണ് കുറേ അധികം പൈപ്പുകളൊക്കെ ഇതിൽ ഓടിയിട്ടുണ്ട്, കാരണം വയറുകൾ കൂടുതൽ യൂസ് ചെയ്യുന്നതിലൊക്കെ ആയിട്ട്. കൂടാതെ എല്ലാത്തിനും പ്രൊട്ടക്ഷനായിട്ട് ഒന്നിലധികം ആക്സിലേറ്ററുകൾ കാര്യങ്ങളും മെയിൻ സ്വിച്ചുകളൊക്കെ നമ്മളിവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഇത് ചെയ്തതാണ്. കാരണം ഒരു തരത്തിലുള്ള ട്രബിളുകൾ ഫ്യൂച്ചറിലോട്ട് വരാത്ത രീതിയിലുള്ള ഒരു വയറിങ്ങും അതിൻ്റെ ഡിസൈനുമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് പിന്നീടും ഈ വീടുകളിൽ വന്നിട്ട് ഇതേപോലെ ഏഴും എട്ടും പത്തും വർഷം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ആ വീട്ടിൽ വന്ന് സംസാരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നത്. ഞങ്ങൾ ഈ ചെയ്യുമ്പോഴുള്ള ക്വാളിറ്റി, അതായത് ഫ്യൂച്ചറിലോട്ട് വരാനുണ്ടാകാവുന്ന എല്ലാ പ്രോബ്ലംസിനെയും നമ്മൾ ആദ്യമേ മുൻകൂട്ടി മനസ്സിലാക്കുക, അതനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സെറ്റ് ചെയ്യുകയാണ് ചെയ്യണം. മാക്സിമം ലൂസ് കോണ്ടാക്റ്റുകൾ, വയർ തമ്മിലുള്ള ഇൻറ്റേർണൽ ഷോർട്ടിങ്ങുകളൊക്കെ ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്ലാന്റ് സ്ഥാപിക്കാറ്. ഞങ്ങൾക്ക് വയറിങ് പരിചയം, വയറിങ് ഇലക്ട്രിക്കൽ ബന്ധത്തിലുള്ള ഞങ്ങളുടെ പരിചയം, ഞങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ ഒരു കാൽ നൂറ്റാണ്ടടുത്തായിട്ട് ഞങ്ങൾ ഈ ഇലക്ട്രിക്കലുമായി ബന്ധപ്പെട്ട ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് ഞങ്ങളുടെ അനുഭവ പരിചയം, ഞങ്ങളുടെ അറിവ്, പിന്നെ പുതിയ കാര്യങ്ങൾ, പുതിയ സംവിധാനങ്ങളെ സ്വീകരിക്കാനുള്ള ഞങ്ങളുടെ കഴിവും മനസ്സും, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു പുതിയ പുതിയ കാര്യങ്ങളോട്ട് ഞങ്ങൾക്ക് ചെയ്യുവാനും പുതിയ പുതിയ അനുഭവങ്ങൾ ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് കൊടുക്കുവാനും സാധിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പുതിയ കാര്യങ്ങളുമായിട്ട് പുതിയ സംവിധാനങ്ങൾ, നമുക്കൊരിക്കലും പഴയ കാര്യങ്ങളിലോട്ട് പോയിട്ട് പഴയതിലോട്ട് മാത്രം പോയിട്ട് നമുക്ക് കാര്യമില്ല. കാരണം ഇപ്പോൾ ലിഥിയം അയൺ ടെക്നോളജി കാര്യങ്ങളൊക്കെ വളരെ ഇതായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു കാറ്, വലിയ ട്രക്കുകൾ വരെ ലിഥിയം ബാറ്ററിയിൽ അത്രയും ഭാരമുള്ള വാഹനങ്ങൾ വരെയുള്ള ഓടിക്കാനുള്ള അത്രയും കറണ്ട് സ്റ്റോർ ചെയ്യാനുള്ള സംവിധാനങ്ങൾ ലിഥിയം അയൺ ബാറ്ററികൾക്ക് ഉണ്ട്. അപ്പോൾ ലിഥിയം ടെക്നോളജി നമ്മൾ പൂർണ്ണമായിട്ട് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുക എല്ലാ കാര്യത്തിലും. അപ്പോൾ അത് പ്രകാരമാണ് നമ്മുടെ വീടുകളൊക്കെ ഒരു battery pack, bus battery storage സിസ്റ്റത്തിലോട്ട് നമ്മൾ പോകേണ്ടി വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞങ്ങളിപ്പോൾ ഹൈബ്രിഡ് സോളാറിലോട്ട് കൂടുതലായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ മിക്കവാറും എല്ലാ സ്ഥാപനങ്ങളും തന്നെ ഹൈബ്രിഡ് ആക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് ഞങ്ങളിരിക്കുന്നത്, വീടുകളേക്കാൾ ഉപരിയായിട്ട്. കാരണം പകൽ സോളാർ ഉള്ളതുകൊണ്ട് ഹൈബ്രിഡ് സോളാർ വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി പാക്ക് അധികം ഇല്ലാണ്ട് തന്നെ നമുക്കത് അവിടെ കാര്യങ്ങളൊക്കെ നടക്കും. കെ എസ് ഇ ബി ഇല്ലെങ്കിൽ പോലും പ്രശ്നമില്ലാത്തൊരു കണ്ടീഷനിലോട്ട് നമ്മൾ മാറിയിട്ടുണ്ട്. ഈ വീടുകളിൽ പോലും ഞാൻ പല ദിവസങ്ങളിലും അവിടെ നിന്ന് പവർ ഓഫ് ചെയ്തിട്ടിട്ട് പോയിട്ട് ഒരു ദിവസം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഒന്ന് ഓണാക്കി ഞാൻ നോക്കിയിട്ടുണ്ട്. കാരണം അത് പരിശോധിക്കുന്നതിലേക്കായിട്ട്. മാത്രമല്ല, ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ വർക്കിംഗ് എല്ലാ സ്റ്റാറ്റസ് നമുക്ക് മൊബൈൽ ആപ്പിൽ അറിയാവുന്നത് കാരണം കൊണ്ട് നമുക്കും വീട്ടുകാർക്കും ഒരേപോലെ തന്നെ അത് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേറെ ഒരു തലവേദന നമുക്ക് വരാനില്ല. കാരണം സ്റ്റേജുകളല്ല, ഇപ്പോൾ ബാറ്ററി ചാർജ് കുറയുന്നതും സോളാറിൻ്റെ പവർ കുറയുന്നതോ അല്ലെങ്കിൽ കെ എസ് ഇ ബിയുടെ വോൾട്ടേജിൻ്റെ കുറവോ കൂടുതലോ അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് മൊബൈൽ ആപ്പ് വഴി അറിയാൻ പറ്റും. നമ്മുടെ ഏത് ഉപകരണമാണ് കൂടുതൽ കറണ്ട് എടുക്കുന്നത്, ആ കറണ്ട് എടുക്കുന്ന ഓരോ ഉപകരണം ഓണാക്കുമ്പോഴും നമുക്കിവിടെ വാട്ടിൽ ആ അത്രയും വാട്ട് കൂടുന്നത് നമുക്കിവിടെ അറിയാൻ പറ്റുന്നു. അപ്പം അങ്ങനെ ഏത് തരത്തിൽ നോക്കിയാലും നമുക്ക് അനുയോജ്യമായ ഒരു രീതിയിലുള്ള പുതിയ ടെക്നോളജിയാണ് ഹൈബ്രിഡ് സോളാർ എന്നുള്ളത്. അപ്പം നിങ്ങളെല്ലാവരെയും സാമ്പത്തിക ശേഷിക്ക് അനുസരിച്ചിട്ട് സാമ്പത്തിക ശേഷി കൂടി നോക്കിയതിന് ശേഷം വെക്കുന്ന കാര്യങ്ങൾ ഹൈബ്രിഡ് സോളാറിലോട്ട് വെക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ഇപ്പം ഞങ്ങളും തന്നെയാണെങ്കിൽ ഇപ്പോൾ വെക്കുന്ന എല്ലാ കാര്യങ്ങളും പിന്നീട് ഹൈബ്രിഡ് റോഡിലോട്ട് ഹൈബ്രിഡ് സോളാറിലോട്ട് ആക്കാവുന്ന തരത്തിലുള്ള സംവിധാനങ്ങളും കൂടി ഉൾപ്പെടെയാണ് ഞങ്ങളിപ്പോൾ വെച്ച് പോകുന്നത്. പിന്നീട് വലിയ തലവേദന ഒന്നും ഇല്ലാണ്ട് തന്നെ ഞങ്ങൾക്കത് ഹൈബ്രിഡ് ആക്കാവുന്ന ഒരു രീതിയിലോട്ട് ഞങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴത്തെ ഡിസൈനെല്ലാം. അപ്പം അങ്ങനെയും കൂടി ഞങ്ങൾ ഫ്യൂച്ചറിലോട്ട് വരുന്ന മാറ്റത്തിനനുസരിച്ച് നമ്മളും നമ്മുടെ വീടും മാറുന്നതിലേക്കുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങളും തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ നിങ്ങൾക്ക് ആ അനുഭവങ്ങളാണ് നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായൊരു വീടും മനോഹരമായൊരു ഹൈബ്രിഡ് സോളാറുമാണ് നമ്മൾ ഇവിടെ വിഭാവനം ചെയ്തത്. അത് വളരെ വിജയകരമായി. നമ്മളിപ്പോൾ ഇത് വെച്ച് രണ്ട് മാസത്തിന് ശേഷമാണ് നമ്മൾ ഈ കസ്റ്റ ഈ വീട്ടിൽ വന്നപ്പോൾ ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് മാസം കൊണ്ട് ആ വീട്ടുകാർക്കും അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ നമുക്കും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചിട്ട് കുറച്ചും കൂടി ഒരു കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യുന്ന ലെവലിലോട്ട് മാറി. നമ്മൾ ഇതിന് ശേഷം കൂടുതൽ ഹൈബ്രിഡ് സോളാറുകൾ വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ കുറച്ചധികം വെച്ചായിരുന്നു, സ്ഥാപനങ്ങളിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം വളരെ മനോഹരമാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം അവർ വളരെ ശ്രദ്ധിച്ച് വളരെ ഇതോടുകൂടി വെച്ചിട്ടുള്ള വീടാണ്. നല്ല ഗാർഡനിങ്ങും കാര്യങ്ങളും നല്ല എക്യുപ്മെൻറ്റുകൾ, ഏറ്റവും വില കൂടിയ ഉപകരണങ്ങളൊക്കെ തന്നെയാണ് വീട്ടിലുള്ളത്. എ സി ആണെങ്കിലും എല്ലാം ആണെങ്കിലും. ഇവിടെ ഇവിടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് അവിടെ ആയാലും ഇതിൻ്റെ മീറ്റർ ഇരിക്കുന്നത് ഇവിടെ ഈ ഗേറ്റിനോട് ചേർന്നാണ്. കെ എസ് ഇ ബിയും തൊട്ടടുത്ത് ഇവിടെ മീറ്റർ വെച്ചതിന് ശേഷം ഒരു യു ജി കേബിൾ ഇട്ടിട്ട് നമ്മൾ വീട്ടിലോട്ട് കണക്ഷൻ ഇട്ടേക്കാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അവിടെ കുറച്ച് വെല്ലുവിളികളുണ്ട് നമുക്ക് സോളാർ ഫിറ്റ് ചെയ്യണ സമയത്ത്. നമ്മൾ ആ വെല്ലുവിളികളൊക്കെ, അതായത് യു ജി കേബിൾ ഇവിടം വരെ കൊണ്ടുവരാണ്ട് നമ്മൾ അവിടെ തന്നെ മീറ്റർ ഫിക്സ് ചെയ്തിട്ടാണ് ആ ആ അതിനത് റെക്ടിഫൈ ചെയ്തത്. അപ്പോൾ യു ജി കേബിൾ ഇട്ടിട്ട് ചെയ്യുന്ന വീടുകളിൽ ഉണ്ടാകാവുന്ന കുറേ പ്രോബ്ലംസ് ഉണ്ട്. ആ പ്രോബ്ലംസിനൊക്കെ പരിഹരിക്കുന്ന തരത്തിലോട്ടാണ് ഞങ്ങൾ ഇത് ഡിസൈൻ ചെയ്തത്. ആ തരത്തിൽ തന്നെ കെ എസ് ഇ ബിയും കൂടി ഞങ്ങളോട് സഹകരിച്ചതിൻ്റെ പ്രകാരം ഞങ്ങൾക്ക് വളരെ വിജയകരമായിട്ട് ഇത് തീർക്കാൻ പറ്റി. പല സ്ഥലത്തും ഈ യു ജി കേബിളിൻ്റെ പ്രശ്നം കൊണ്ടും ഹൈബ്രിഡ് സോളാർ വെക്കുന്നതിൻ്റെ മറ്റ് സാങ്കേതിക തടസ്സങ്ങൾ കൊണ്ടൊക്കെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഈ പറഞ്ഞ വീട്ടുകാരും ഇതിൻ്റെ വെണ്ടറും സോളാറിൻ്റെ വെണ്ടറും കെ എസ് ഇ ബി ഒക്കെ അനുഭവിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുകളും നമുക്കൊരു തലവേദന ഇല്ലാണ്ടാണ് നമുക്കിത് ഫിക്സ് ചെയ്യാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുന്ന എല്ലാ കാര്യം. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും ഇതിൻ്റെ എല്ലാ വിവരങ്ങളും. ഇതിനോട് ചേർന്ന് ഇതിൻ്റെ അടുത്തായിട്ടാണ് നമ്മളിത് വെച്ചിട്ടുള്ളത്. കണ്ടോ, ഇതിനൊരു പ്രത്യേകമായിട്ടുള്ളൊരു ബോക്സൊക്കെ സെറ്റ് ചെയ്ത് അവർ മുൻപേ തന്നെ വെച്ചിട്ടുള്ള മീറ്റർ ബോക്സാണിത്. അവിടെ നമ്മളിപ്പോൾ പുതിയതായിട്ട് നെറ്റ് മീറ്റർ ഉണ്ട്, നെറ്റ് മീറ്റർ എന്ന് എഴുതിയിട്ടുണ്ട്. നെറ്റ് മീറ്റർ കണക്ട് ചെയ്യുകയാണ് ചെയ്തത് ത്രീ ഫേസിൻ്റെ. അതിൻ്റെ കണക്ഷൻ ഇത് ചെയ്ത് മാത്രമല്ല ഇതിൻ്റെ കേബിളുകൾ കുറച്ച് പഴയതായിരുന്നു. നമ്മളപ്പോൾ കെ എസ് ഇ ബിനെ ബന്ധപ്പെട്ടതിന് ശേഷം ആ കേബിളും കൂടി മാറ്റി. കാരണം നാളെ ഒരു കേബിളിൻ്റെ ഒരു ലൂസ് കോണ്ടാക്റ്റോ പ്രശ്നങ്ങളോ വന്നിട്ട് നാളെ ഒരു ഡിസ്റ്റർബൻസ് വരണ്ടല്ലോ എന്ന് ഓർത്തിട്ട് പെട്ടെന്ന് തന്നെ അതും കൂടി ചേഞ്ച് ആക്കി. കാരണം എക്സ്പോർട്ടൊക്കെ നടക്കുകയാണല്ലോ, പത്ത് കിലോ വാട്ടിൻ്റെ സോളാർ ആയതുകൊണ്ട് എക്സ്പോർട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതും കൂടി ആ ഒരു തലവേദനയും കൂടി ഒഴിവാക്കാൻ വേണ്ടി ഇപ്പോഴേ തന്നെ കേബിളൊക്കെ മാറ്റി. അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കി ഓരോ കാര്യങ്ങളും ചെയ്തു പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പിന്നീട് ഒരു കംപ്ലൈൻറ്റ് എന്നുള്ള നിലയിൽ ആ വീടുകളിലോട്ട് വന്ന് ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവേണ്ട ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഞങ്ങളിതിൻ്റെ പണത്തേക്കാളും ഇതിൻ്റെ മറ്റ് ബുദ്ധിമുട്ടുകളേക്കാളും ഉപരിയായിട്ട് ഗുണനിലവാരം, ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ തിരഞ്ഞെടുക്കുന്നതിലും ക്വാളിറ്റിയുള്ള കമ്പനികളുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുന്നതിലുമാണ് ഞങ്ങൾ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. ഞങ്ങൾ ഈ ഇരുപത്തഞ്ച് വർഷമായിട്ട് അത്തരത്തിലുള്ള അത്തരത്തിൽ വന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇന്നും നിങ്ങളുടെ മുമ്പിൽ ഇത്തരത്തിൽ വന്ന് ഞങ്ങളുടെ കസ്റ്റമറെ കൊണ്ട് വീഡിയോ ചെയ്യിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അത് ഞങ്ങൾ ഞങ്ങളുടെ സ്ഥാപനമുള്ള കാലത്തോളം അങ്ങനെ തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഏറ്റവും നല്ല സ്ഥാപനങ്ങളെ കണ്ടെത്തുകയും അവരുമായിട്ടൊരു കോണ്ടാക്റ്റ് ഉണ്ടാക്കുകയും അതുവഴി നമ്മൾ അവരുടെ പ്രൊഡക്റ്റുകൾ, ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങളിലോട്ട് എത്തിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇവിടുത്തെ മീറ്ററിൻ്റെ സംവിധാനങ്ങൾ. ഈ മീറ്ററിലാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും ഈ മീറ്ററിലാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. സോളാറിൻ്റേതായ മറ്റു വിവരങ്ങളെല്ലാം, എക്സ്പോർട്ട് ഇമ്പോർട്ട് കാര്യങ്ങളെല്ലാം അറിയുന്നത്. ഇത് കെ എസ് ഇ ബിയുടെ ഉടമസ്ഥയിലുള്ള മീറ്ററാണ്. നമ്മൾ അവിടെ വേറെ മീറ്റർ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി വെച്ചിട്ടുണ്ട്, അതും നമ്മൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത് കെ എസ് ഇ ബി ആയിട്ട് ബന്ധപ്പെട്ടതല്ല. ഇത്തരത്തിലുള്ള രണ്ട് മീറ്റർ ഉണ്ടാവും എല്ലാ സോളാർ വെക്കുന്ന ആൾക്കാർക്കും. ഇത് ഹൈബ്രിഡ് എന്ന് പറഞ്ഞാലും ഈ ഓൺ ഗ്രിഡായിട്ട് വർക്ക് ചെയ്യുന്ന സോളാറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനും പ്രധാനമായിട്ടും ഓൺ ഗ്രിഡിൻ്റെ ഉപയോഗമാണ് ഇതിൽ കൂടുതൽ നടക്കുന്നത്. കറണ്ട് പോകുന്ന സമയത്ത് മാത്രമാണ് ഇത് ഓഫ് ഗ്രിഡ് എന്നുള്ള നിലയിലോട്ട് മാറുന്നുള്ളൂ. അപ്പം മാക്സിമം എക്സ്പോർട്ട് കിട്ടുന്ന തരത്തിലാണ് നമ്മൾ ഈ സോളാർ വെച്ചിട്ടുള്ളത്. കെ എസ് ഇ ബിക്ക് കൂടുതൽ കറണ്ട് ഇവിടുന്ന് ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാവുന്ന തരത്തിലോട്ടാണ് ഇത് മാറ്റിയിട്ടുള്ള സോളാർ സംവിധാനമാണ് ഇതുള്ളത്.